ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് വളരെ പ്രണയലോലുപനായിട്ട് ഇങ്ങനെ സംസാരിക്കുക. നമുക്ക് ഉടനെ ഒരു ട്രിപ്പ് പോകണോട്ടോ. പോകാൻ നിശ്ചയിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. പക്ഷേ യാത്ര മുടങ്ങിക്കഴിയുമ്പോഴാണ് ആ യാത്രയുടെ വില, നഷ്ടപ്പെട്ട നിമിഷങ്ങൾക്ക് എന്ത് വിലയുണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിലാകുന്നത്. ഇഷിതയും ഇത് ആസ്വദിച്ചു കേട്ടോ. അത് നിരാശപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ശരിക്കും ഇപ്പം എവിടെയാ? കൊടൈക്കനാലല്ല, സിഒയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? പക്ഷേ ഡോക്ടറുടെ കാര്യം അങ്ങനെയല്ല കേട്ടോ എന്നൊക്കെ ഇഷിത പറയുകയാണേ. വാർഡിന് പുറത്ത് പേഷ്യൻസ് കാത്തിരിക്കുക. തനിക്ക് ബോറായോടോ? ഞാനെല്ലാം അറിയുന്നുണ്ട് മഹേഷ്, കൂടെ ഉണ്ടെന്ന് തന്നെ കരുതിക്കോളൂ. നമുക്ക് അനുഭവങ്ങൾ ആസ്വദിച്ച് നമുക്ക് കാഴ്ചകൾ കണ്ട് നടക്കാം. തൽക്കാലം ഇപ്പോൾ ഈ ഫോണിംഗ് പ്രോഗ്രാം ഒന്ന് അവസാനിപ്പിച്ചാലോ? ഓക്കെ, സി യു എന്ന് മഹേഷും പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു കേട്ടോ. ഇഷിതയും ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ആലസ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് നേരം പുഞ്ചിരിയോട് കൂടിയിട്ട്. പിന്നെ ഓർത്ത പേഷ്യൻസ് പുറത്തുണ്ടല്ലോ എന്ന് അങ്ങനെ അടുത്ത പേഷ്യൻറ്റിനെ വിളിച്ചു. ഇതേ സമയം നമ്മുടെ മാധവ് വീട്ടിലെത്തിയിട്ടുണ്ട്. മാധവ് വീട്ടിലെത്തിയ സമയത്ത് എന്തൊക്കെയോ ഫയലോ എന്തൊക്കെയോ നോക്കിയായിരുന്നു ഈ നമ്മുടെ മനസ്സിനെ. ലയാ ലയാന്ന് വിളിച്ചുകൊണ്ടാണ് മാധവ് അങ്ങോട്ടേക്ക്, മാഷല്ല മാധവ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എടാ, അവൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നിനക്ക് അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകത്തില്ലേ? അല്പം മുമ്പ് വന്ന് ചോദിച്ചതേ ഉള്ളൂ നീ വന്നോന്ന്. അത് പിന്നെ എങ്ങനെയാ, നീ അവളെയും കൊണ്ട് ഏത് വഴിക്ക് പോയാലും ഇഷിത മുന്നിൽ വന്ന് പെടൂലോ. ഓ, അത് പറഞ്ഞപ്പോഴാ ഇന്നൊരാളെ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടു. ആരെ? ഡോക്ടർ ദേവിക. ആ പേര് കേട്ടത് മനസ്സിനെ ഒന്ന് ഞെട്ടി. അമ്മയ്ക്ക് മനസ്സിലായോ? എൻ്റെ പഴയ കല്യാണത്തിന് അന്തിമവിധി കുറിച്ച ഡോക്ടർ. അപ്പോഴാണ് ലയ അങ്ങോട്ട് വന്നതൊക്കെ കേൾക്കുന്നത്. നീ എവിടെ വെച്ചാ ഡോക്ടറെ കണ്ടത്? അമ്പലത്തിൽ വെച്ചിട്ടാണ് കണ്ടത്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് പരിചയം പുതുക്കുക ചെയ്തത്. അവർക്ക് എന്നെ വലിയ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ സിറ്റുവേഷനൊക്കെ പറഞ്ഞു. ഞാൻ ഇഷിതയായിട്ട് ഡോക്ടറെ കാണാൻ ചെന്നതും ആ നിമിഷങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയപ്പം ഓർമ്മ വന്നു. ലയ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക നിൽക്കുക കേട്ടോ. അവരിത്രയും കാലം എവിടെയായിരുന്നു? നീ അത് ചോദിച്ചില്ലേ? അവർ UK-യിലായിരുന്നു. നാട്ടിലെന്തോ ആവശ്യത്തിന് ലീവിന് വന്നതാണ്. അവരെ ഞാനെല്ലാം ഓർമ്മപ്പെടുത്തി കൊടുത്തു. ഞാനിപ്പോൾ അനുഭവിക്കുന്നതിനെല്ലാം കാരണക്കാരി അവരാണ് എന്ന് ഞാൻ പറഞ്ഞും കൊടുത്തു. ലയ ഇതൊക്കെ കൊണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരെ കണ്ടാ കണ്ടില്ലാന്ന് നടിച്ച് പോകാൻ പറ്റുമോ? ഓ, നിങ്ങൾക്കതിൻ്റെ നിരാശയാണ് ഇപ്പോഴും എന്നെനിക്കറിയാം എന്ന് ലയ പറഞ്ഞുകൊണ്ട് കലിതുള്ളി വരികയാണ് ലയ. എന്തിനാ ഡോക്ടർ പറഞ്ഞത് കേട്ട് വാലും ചുരുട്ടി ഇങ്ങ് വന്നത്? ഇഷിതയെ തന്നെ കൂടെ കൂട്ടായിരുന്നില്ലേ? അന്ന് അവളോട് കാണിച്ച നട്ടെല്ലില്ലായ്മയല്ലേ നിങ്ങൾ ഇന്ന് എന്നോട് കാണിക്കുന്നത്? നീ പറഞ്ഞത് സത്യമാണ്. അന്ന് ഞാനൊരു ഭീരുവായിരുന്നു. നീ പറഞ്ഞത് സത്യമാണ് ലയ. ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ കഴിയാത്തത് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് ഞാൻ കരുതി.
എൻ്റെ അറിവില്ലായ്മയെ വിധിയിലൂടെ ദൈവം എനിക്ക് തിരുത്തി തന്നു. ആര് പറഞ്ഞു മാധവ് നിങ്ങൾ എൻ്റെ കൂടെ ജീവിക്കാൻ? ഒരു പെണ്ണിനെ സംബന്ധിച്ച് മനസ്സിൽ മറ്റൊരു പെണ്ണുമായിട്ട് ജീവിക്കുന്ന ഭർത്താവേ ഒരു ജീവച്ഛവം പോലെയാ. എടാ ലയെ നീ ഒന്ന് നിർത്ത് എന്ന് മനസ്സിന് പറഞ്ഞപ്പോൾ എൻ്റെ വായടപ്പിച്ച് വെച്ച അമ്മയുടെ മോൻ്റെ പ്രശ്നങ്ങൾ തീരുവോ? കയ്യിൽ അവിടെ ഇരുന്ന കവറെടുത്ത് ലയയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നീ പഴയ കഥയും കേട്ട് നിൽക്കാതെ ഇത് കൊണ്ടുപോയി അകത്ത് വെക്കില്ലയാ എന്ന് മനസ്സിന് പറഞ്ഞു കേട്ടോ. മനസ്സിനെയാണെ കൊട്ടക്കലിപ്പിൽ ഇങ്ങനെ മനസ്സിനെയും ലയ അവളെ മാധവിനെയും നോക്കി നിൽക്കുക. കൊണ്ടു പൊക്കോ, ഇത് അവൾക്ക് തന്നെ കൊണ്ട് കൊടുക്കുക, നിങ്ങൾക്കിത് സെലക്ട് ചെയ്ത് തന്നതും അവളായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ലയ ഇങ്ങോട്ട് പറയുകയാണ്. എന്നിട്ടത് വലിച്ചങ്ങോട്ട് എറിഞ്ഞു കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാധവന് ദേഷ്യം വരുന്നുണ്ട്. മനസ്സിന് ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ല, ലയയുടെ മാനസികാവസ്ഥ നീ നോക്കണം. എടാ നിനക്കെന്തേലും പറയാനുണ്ടെങ്കിൽ അത് അവളെ കൂടി വിളിച്ചല്ല പറയേണ്ടത്, അതിന് അവൾക്കറിയാത്തതായിട്ട് എന്താ ഉള്ളത് ഹേ എന്ന് ചോദിച്ചുകൊണ്ട് മാധവൻ പോകാൻ തുടങ്ങാം. നീ അവിടെ നിന്നേ, അവളെ എടുത്തെറിഞ്ഞത് എടുത്തോണ്ട് പോകാൻ പറഞ്ഞാൽ ഞാനെടുത്ത് കത്തിച്ചു കളയും എന്ന് മാധവ് പറഞ്ഞു കേട്ടോ. നീ ഇതുപോലെയാണോ ഡോക്ടറോട് സംസാരിച്ചത്? അമ്മയ്ക്ക് എന്താ അതിലൊരു സംശയം? ഞാൻ എങ്ങനെ സംസാരിച്ചാൽ എന്താ? ദേ ഒരു കാര്യം ഞാൻ ചെയ്യാം, ഞാൻ എന്തിന് എന്നോട് അവരെന്തിനീ ക്രൂരത ചെയ്തു എന്ന് മാത്രമേ എനിക്ക് അവരോട് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. നീ അവരോട് മോശമായിട്ട് സംസാരിച്ചു കാണും. നീ എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞോ? അവരെന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊരു തെറ്റായി പോയിന്ന് പറഞ്ഞോ? അവരെ വിധിയെ കൊണ്ടുപോയി ചാരാൻ നോക്കി. അവരെ നീ കുറ്റപ്പെടുത്തി എന്ന കാര്യം ഉറപ്പാണല്ലേ? എന്നിട്ടും അവരത് കേട്ടു നിന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസ. അല്ല, അമ്മ എന്താ ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ചോദിക്കുന്നത്? ഡോക്ടർ ദേവികയുടെ പേര് കേട്ടപ്പോൾ തന്നെ അമ്മയിലൊരു ഞെട്ടൽ ഞാൻ കണ്ടതാണല്ലോ. എന്താ അമ്മ സംഭവം? ഇന്നൊരാളെ കണ്ടു, അത് ഡോക്ടർ ദേവിക എന്ന് പറഞ്ഞതും അമ്മ ഞെട്ടിയില്ലോ. ആ പിന്നെ ഞെട്ടാനുള്ളത് പറഞ്ഞാൽ ഞാൻ ഞെട്ടില്ല. പിന്നെ ആ ഒരു ഡോക്ടറുടെ ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ നീ ഇതൊക്കെ എടുത്ത് അകത്ത് കൊണ്ട് വെക്ക്. അങ്ങനെ ലയ വലിച്ചെറിഞ്ഞതൊക്കെ ചവിട്ടി കൂട്ടിയിട്ടാണ് ആ മാധവ് അവിടെ നിന്ന് കയറി പോകുന്നത്. മനുഷ്യനിക്ക് കലി വന്നു മാധവിൻ്റെ ദേഷ്യം കണ്ടപ്പോൾ. കലിയേക്കാൾ ഉപരി പേടിയായി കേട്ടോ. അവളെ ഇനി ഇത് കൈ കൊണ്ട് തൊടില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചവിട്ടി കൂട്ടിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ് ചെയ്തത് മാധവ്. ഈശ്വര, ഇവരെന്താ ഇങ്ങനെ എന്നാലോചിച്ചുകൊണ്ട് മനസ്സിനെ ഇങ്ങനെ ഇരിക്കുക. മനസ്സിനിടെ മനസ്സിൽ അതിനേക്കാൾ വലിയ ടെൻഷൻ ദേവിക ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു മുട്ടിയതൊക്കെ പുറത്ത് കൊണ്ടുവരുമോ എന്നൊരു പേടിയുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇഷിതയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത് കള്ളമായിരുന്നു. ഈ മനസ്സിനെ ഉണ്ടാക്കിയ കള്ളം ആ ഡോക്ടറെ കൊണ്ട്. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് പിന്നാലെ ഒരു കാറ് വരുന്നുണ്ട് കേട്ടോ. ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ആ കാർ ഇഷിതയ്ക്ക് പിന്നാലെയുണ്ട്. അതേതാണ് ആ കാറ് എന്ന് ഇഷിത ഇങ്ങനെ നോക്കുകയാണ്.
കുറേ നേരം ഇഷിത സൈഡൊക്കെ ഒതുക്കി നോക്കി, അവിടെ കയറിപ്പോകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ആ കാർ അവളെ ഫോളോ ചെയ്യായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയുടെ മുന്നിലേക്ക് ആ കാറ് കൊണ്ടുവന്ന് ഇങ്ങോട്ട് നിർത്തിയിട്ടോ. മറ്റാരുമല്ല, ആകാശ് മേനോനായിരുന്നേ. അയ്യോ, ഇവനായിരുന്നോ എന്ന് ഇഷിത ഇങ്ങനെ ആലോചിക്കുക. വേറെ ആരാണ്ടാണെന്നൊക്കെ പ്രതീക്ഷിച്ചു പോയി. ഞാനും ഓർത്തത് ആ ഡോക്ടറാണെന്നാ. എന്തായാലും സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്ന് വന്ന് എന്തിനാടോ എൻ്റെ വണ്ടി തടഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും പേടിച്ചു പോയോ, അതിന് ആ വേറെ ആളെ നോക്കണം. അല്ല പിന്നെന്തിനാ താനിങ്ങനെ തടഞ്ഞെന്ന് പറ. പറയാം. അതെ, എൻ്റെ കൂടെ ജീവിക്കുന്ന പെണ്ണിൻ്റെ ചെകിട്ടത്തടിച്ചവനാണ് നിൻ്റെ ഭർത്താവ്. അത് നീ അറിഞ്ഞായിരുന്നോ? അപ്പം ഞാൻ മിനിമം ഇതെങ്കിലും ചെയ്യണ്ടേ? അപ്പം നിങ്ങളെൻ്റെ ചെകിട്ടത്തടിക്കാൻ വന്നതാണോ പകരം? എന്നാൽ നിങ്ങളൊന്ന് കൈ ഉയർത്ത്. പിന്നെ നിങ്ങൾ ഒരു പെണ്ണിൻ്റെയും നേരെ കൈ ഓങ്ങത്തില്ല. രചനയല്ല ഇഷിത, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. എല്ലാ പെണ്ണിനെയും താൻ ആ കണ്ണുകൊണ്ട് കാണരുത്. ഓ, നിൻ്റെ ആവേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മഹേഷിൻ്റെ രണ്ടാം ഭാര്യ രചനയല്ല ഇഷിത, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഏടി, രചന എൻ്റെ കൂടെ ജീവിക്കുന്നത് എൻ്റെ ഭാര്യയായിട്ടൊന്നുമല്ല. എന്നാലും അവൾക്ക് വേണ്ടതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ മഹേഷിൽ നിന്ന് ഇഷിതയ്ക്ക് എന്ത് പരിഗണനയാണ് കിട്ടുന്നത്? അതൊന്ന് കേട്ടാൽ കൊള്ളാം. അതിനു മുമ്പേ താൻ പെണ്ണ് എന്താണെന്ന് പഠിച്ചിട്ട് വാ. അല്ല, ഞങ്ങളുടെ കിടപ്പറ രഹസ്യങ്ങൾ തനിക്ക് എങ്ങനെ അറിയാം? താനതിന് മറുപടി പറ. മഹേഷും ഇഷിതയും ബെഡ്റൂമിൽ കഴിയുന്നതാണെന്ന് ഒളിഞ്ഞു നോക്കാൻ താൻ എപ്പോഴാ വന്നത്? പറ ആകാശ് മേനോനെ. താൻ എന്താ ആകാശ് മേനോനെ കണ്ടത്? എടോ, അന്യൻ്റെ കിടപ്പറ രഹസ്യങ്ങൾ തേടിപ്പോകാതെ സ്വന്തം ജീവിതം നോക്കി ജീവിക്കാൻ നോക്ക്. ഞങ്ങൾ കരാറടിസ്ഥാനത്തിൽ ജീവിക്കുകയാണെന്ന് ആരോ പറഞ്ഞു കേട്ട് വന്നതല്ലേ? അത് കേട്ട് കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് തോറ്റു പോകുന്നു വിചാരിച്ചോ? ഇത്രയും ഉത്സാഹം കാണിച്ച് വന്നതല്ലേ? താൻ കരുതുന്ന ഒരു കരാറും ഞങ്ങൾ തമ്മിലില്ല. ഉള്ള കരാറ് ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ പാലിക്കുന്നുമുണ്ട്. ഒരു പെണ്ണിനെ പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവളെ ഭാര്യയായിട്ട് പൊറുപ്പിക്കാനുള്ളൊരു തൻ്റെ ഇടം പോലും തനിക്കില്ലല്ലോ എന്നൊക്കെ ഇഷിത പറഞ്ഞപ്പോഴേക്കും എനിക്കെന്തിനാ മഹേഷിൻ്റെ എച്ചിൽ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ആകാശ് പറയാണ്. പോരാത്തതിനെ രണ്ട് മക്കളെ തള്ളേ, ആകാശ് മേനോന് താലികെട്ടി കൂടെ പൊറിപ്പിക്കാനായിട്ട് വേറെ പെണ്ണ് കിട്ടില്ലെന്നാണോ കരുതിയത്? ഞാൻ അവളുടെ മോനെ തീറ്റിപ്പോറ്റുന്നതേ മഹേഷിന് മുന്നം വെച്ച് തന്നെയാ. തൻ്റെ ഉള്ളിലിരിപ്പ് എന്താന്ന് രചന തിരിച്ചറിഞ്ഞില്ലെങ്കിലും ആദ്യം മനസ്സിലാക്കും. അധിക നാളൊന്നും അവൻ മമ്മിക്കൊപ്പം നിൽക്കത്തില്ല. അവൻ അവൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. ആ, അത് നമുക്ക് കാണാം. അതിനുവേണ്ടി കുറേ കളിച്ചതല്ലേ, കാണാനൊന്നുമില്ല. രചനയ്ക്ക് നിങ്ങളെ ആശ്രയിച്ച് ജീവിച്ചേ പറ്റുള്ളൂ. ഒരു പെണ്ണിൻ്റെ അന്തസ്സും അഭിമാനവും നഷ്ടപ്പെടുത്തി കഴിഞ്ഞവളാണ് രചന. പക്ഷെ ആദിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് അധിക കാലം ആ കുട്ടിക്ക് അവിടെ കടിച്ചു തൂങ്ങാൻ പറ്റില്ല. അവൻ ഡാഡിയെ തേടി വരിക തന്നെ ചെയ്യും. പക്ഷേ രചന നിങ്ങൾക്കൊപ്പം കാണും. താൻ അടർത്തി എറിഞ്ഞാലും അവൾ നിങ്ങളെ വിട്ട് പോവില്ല. ഇപ്പം നിങ്ങളത് അറിയുന്നില്ല. അവളെ ഒഴിവാക്കേണ്ട സമയമാകുമ്പം നിങ്ങൾക്കത് മനസ്സിലായിക്കോളും.
വല്ലാതങ്ങ് തമാശിക്കല്ലേ ഡോക്ടറെ. വിളിച്ചിറക്കി കൊണ്ടുവരാൻ അറിയാമെങ്കിൽ വലിച്ചെറിയാനും ആകാശ് മേനോന് അറിയാം. അതേ, മനസ്സ് മുറിവേറ്റ പെണ്ണെന്താണെന്ന് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും. കൂടെ കൊണ്ട് നടന്നിട്ട് വലിച്ചെറിയുന്ന കാലമൊക്കെ അങ്ങ് പോയി. ആകാശ് മേനോൻ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്. നിങ്ങളൊരു സത്യം അടിവരയിട്ട് വെച്ചോ, നിങ്ങളുടെ അവസാനത്തിന് കാരണം രജനിയായിരിക്കും. ഓരോ അവിഹിത ബന്ധവും പരിശുദ്ധമായ ചരിത്രമുണ്ടായിട്ടില്ല. ഓ, പറഞ്ഞു കേട്ട അറിവുകളേക്കാൾ കൂടുതലായിട്ടൊന്നും ഈ ഇഷിതയ്ക്ക് ആകാശ് മേനോനെ കുറിച്ച് അറിയില്ല എന്ന് മനസ്സിലായി. ഞാനിതൊക്കെ കേട്ടു നിന്നതേ ഉത്തരം മുട്ടിയിട്ടാണെന്ന് വിചാരിക്കരുത് ഇഷിത. മഹേഷിൻ്റെ ജീവിതത്തിൽ അറിയാതെ വന്ന് ചാടിപ്പോയ ഒരു ഈയാമ്പാറ്റയാണ് ഡോക്ടർ. ഡോക്ടറും അടിവരയിട്ട് വെച്ചോ, മഹേഷ് എന്ന മൂന്നക്ഷരത്തിൽ കവിഞ്ഞ് ഒരു ലക്ഷ്യവും ആകാശ് മേനോനില്ല. ഡോക്ടർ ഈ ഭാര്യവേഷവും അമ്മവേഷവും ഒക്കെ അഴിച്ചു വെച്ച് രക്ഷപ്പെട്ടു പോകാൻ നോക്കുക. ഇഷിത എന്താണെന്ന് നിങ്ങളും അറിഞ്ഞിട്ടില്ല, നിങ്ങളും അറിയും. എന്തായാലും വേഷം കെട്ടിയില്ലേ ആകാശ് മേനോൻ, അഴിച്ചു വെച്ചിട്ട് പോവാനേ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇഷിതയുടെ കഴുത്തിൽ മഹേഷ് കെട്ടിയ ഈ താലി ഉള്ളിടത്തോളം കാലം ഒരുത്തനും ഇഷിതയെയും മഹേഷിനെയും മഹേഷിൻ്റെ മക്കളെയും തൊടില്ല. താൻ തൻ്റെ തരത്തിന് ചേരുന്ന പെണ്ണുങ്ങളോട് പോയി ഈ വേഷിണി കാണിക്കടാ. ഈ ഒരു തവണത്തേക്ക് കൂടി ഞാൻ ക്ഷമിക്കുക, ഈ ഒരു തവണത്തേക്ക് കൂടി മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആകാശ് മേനോൻ തന്നെയാണ് ഇപ്പോഴും തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നത്. ആകാശ് മേനോനെ ഇതൊന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് എറിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് മനസ്സിനെയാണ്. മനസ്സിന് ഭയങ്കര ടെൻഷനാണ് ഈ ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർത്തിട്ടും മാധവ് ഡോക്ടറിനെ കണ്ട കാര്യം ഓർത്തിട്ടും ഓരോന്നും വീണ്ടും വീണ്ടും റീകളക്ട് ചെയ്തെടുക്കുകയാണ് മനസ്സിനെ. മനസ്സിനെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് മാധവ് കണ്ടു കേട്ടോ. അമ്മ കാര്യമായ ആലോചനയിലാണല്ലോ, ഇത്രമാത്രം ആലോചിക്കാൻ എന്താ ഉള്ളത്? മുമ്പും പിമ്പും ആലോചിക്കാതെയാണോ അമ്മ ഓരോന്ന് ചെയ്യുന്നത്? അമ്മയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം അങ്ങനെയൊന്നും അല്ലല്ലോ. ഒരു പേടി അമ്മയുടെ മനസ്സിലുണ്ടല്ലോ. എന്ത് പറ്റി അമ്മ? എന്താ ഒളിക്കുന്നത്? ഞാൻ എന്തൊളിക്കാനാ? ഇവിടെ ഉള്ളവരെ ഒളിക്കാനും മാത്രം എനിക്കൊന്നുമില്ല. ഒന്നുമില്ലേ? അപ്പോഴേക്ക് ലയ അങ്ങോട്ട് വരിക. മോളെ ഇങ്ങ് വന്നേ, ഞാൻ നിന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവൻ കുറേ ദിവസമായി എന്നോട് ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട്. അമ്മയ്ക്കൊരു മാറ്റവും ഞാൻ കാണുന്നില്ല. അമ്മയുടെ മകൻ കാണാത്തത് കാണും, കേൾക്കാത്തത് കാണും. സ്വന്തം പ്രവർത്തികൾ മറ്റുള്ളവർ കാണുന്നുണ്ട് എന്ന് ഒരു വിചാരവുമില്ല. ഇവള് പറഞ്ഞത് കേട്ടല്ലോ. ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ കൂടെയുള്ളവരുടെ മുഖം മാറിയാൽ നമുക്കതിനും മനസ്സിലാകും. അതിന് വലിയ സിദ്ധിയൊന്നും വേണ്ട. സ്വന്തം മക്കൾക്കുണ്ടാകുന്ന മാറ്റം അമ്മയും അമ്മയ്ക്കുണ്ടാകുന്ന മാറ്റം മക്കളും അറിയാതെ പോവില്ല. അമ്മയുടെ പ്രശ്നം എന്താ പറ. ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം നീ തന്നെയാ. എനിക്കെന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് നിനക്ക് വരുത്തി തീർക്കണം. അമ്മയെ ഒരുക്കി മൂലക്കിരുത്താൻ നീ കണ്ടെത്തിയ വഴി കൊള്ളാം. മാധവ് എന്തിനാ അമ്മ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? മാധവിന് വേറെ പണിയൊന്നുമില്ലേ?
ഇവനെ പുറത്തു പോകാൻ നല്ലൊരവസ്ഥ വന്നപ്പോൾ ഇവനതിന് തയ്യാറായി. അവനെ എന്നെ ചോദ്യം ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അമ്മയുടെ മകൻ എന്തായാലും ഈ നാട് വിട്ട് പോവില്ല. ഇഷിത ഇവിടെ ഉള്ളിടത്തോളം കാലം പുറത്തു പോകാനായിട്ട് ഇവൻ ആഗ്രഹിക്കുകയില്ല. ഇവനെ വിസ വന്നിട്ട് ഇവൻ പോകാതെ നിൽക്കുന്നതാ. ഇവന് എന്തായാലും വിദേശത്ത് പോകാനുള്ള ഗോൾഡൻ ചാൻസ് ഇവൻ വേണ്ടെന്ന് വെക്കില്ല. എല്ലാം വേണ്ടെന്ന് വെച്ചത് ഇഷിതയ്ക്ക് വേണ്ടിയിട്ടാണ്. മാധവ് പോയിരുന്നെങ്കിൽ എനിക്കും പോകാമായിരുന്നു. ഇവിടുത്തെ പ്രഷറിൽ നിന്ന് അതൊരു മോചനമായേനെ. ആര് കേൾക്കാനാ? ജീവിതം കൊണ്ട് പക വീട്ടുന്നവരോട് ഞാൻ എന്ത് പറയാനാ? അമ്മേ, അമ്മ വിഷയത്തിന് രക്ഷപ്പെടണ്ട. ഇനി ആരും ഒന്നും പറയില്ല എന്ന് വിചാരിക്കുകയും വേണ്ട. അതെ, എന്താണ് സംഗതി എന്നമ്മ പറഞ്ഞേ പറ്റുള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതൊരു കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് എന്ന് ലയ പറയാട്ടോ. എന്നെ വേദനിപ്പിക്കരുതെന്ന് കരുതി മാത്രം അമ്മ അത് പറയുന്നില്ല. മോളെ, നീ പറഞ്ഞത് സത്യമാണ്. നിങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കാത്തതിൻ്റെ വേദനയാണ് എനിക്കുള്ളത്. അത് നിൻ്റെ ഭർത്താവിന് മനസ്സിലാവുന്നില്ല. ഞാനത് പുറത്ത് പറയാത്തത് നിൻ്റെ വേദന കാടാൻ കഴിയാത്തത് കൊണ്ടാണ്. നിനക്കൊരു പ്രശ്നമില്ലാന്ന് ഡോക്ടർ പറയുന്നു. എന്നാൽ സന്താന സൗഭാഗ്യം ഉണ്ടായി കാണുന്നുമില്ല. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഏതെങ്കിലും ഒരു ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ചികിത്സ തേടായിരുന്നു. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കൈകളിലല്ലേ. അതോർത്ത് മാത്രമാണ് ഞങ്ങൾക്കാകെ ടെൻഷനുള്ളത്. ഞാൻ പ്രതീക്ഷ കൈവിടില്ല അമ്മേ, ഞാൻ പ്രതീക്ഷ കൈവിടില്ല. മാധവിന് എല്ലാ താല്പര്യവും അവസാനിച്ച മട്ടാണ്. പക്ഷേ എനിക്കത് പറ്റില്ലല്ലോ എന്ന് ഇവളിങ്ങനെ പറയാം. അമ്മ എപ്പോഴും പറയും ഇഷിതയ്ക്ക് മുന്നേ ഞാനൊരു അമ്മയാകണമെന്ന്. അമ്മയുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു തരണം അമ്മേ, സാധിച്ചു തരണം എന്നൊക്കെ ലയ പറയാ. എനിക്ക് മുന്നേ ഇഷിത അമ്മയായാൽ പിന്നെ മാധവ് കാണാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും, നോക്കിക്കോ. വെറുതെ ഇരുന്നവളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ട് എത്തിച്ചില്ലേ അമ്മേ എന്ന് മാധവ് ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മ ഇനി വരാൻ വേണ്ടി പോകുന്നതോർത്ത് പേടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. മനസ്സിനിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, ഒടുക്കത്തെ ടെൻഷൻ. പിന്നെ കാണിക്കുന്നത് മാഷ് ഇഷിതയോട് സംസാരിക്കുകയാണ്. നിന്നെ കൂടുതൽ ടെൻഷനാക്കണ്ടെന്ന് കരുതിയിട്ടും പ്രിയാമണിയെ നിൻ്റെ മുന്നിൽ വെച്ച് സപ്പോർട്ട് ചെയ്യണ്ടെന്ന് കരുതിയിട്ടുമാണ് ഞാൻ നിന്നോടൊന്നും പറയാത്തത്. മോളെ, പ്രിയാമണി പറയുന്നതിലും കാര്യമുണ്ട്, നീ അത് മനസ്സിലാക്കണം. അച്ഛാ, യാത്ര മുടങ്ങിയതൊരു പ്രശ്നമല്ല അച്ഛാ. നിങ്ങളുടെ ഇന്നലെ വരെയുള്ള ജീവിതം ഒന്നിച്ചു ജീവിക്കാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നതിന് ശേഷം ഉണ്ടായ തടസ്സങ്ങളും എല്ലാം അത്ര ശുഭകരമല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഇപ്പോൾ പ്രിയാമണി വീണ്ടും ക്ഷേത്രത്തിൽ പോകാനൊക്കെ അതാണ് കാരണവും. വിഘ്നേശ്വര പൂജയ്ക്ക് പോയിരിക്കുക നിൻ്റെ അമ്മ എല്ലാ തടസ്സങ്ങളും മാറാനായിട്ട്. അപ്പോഴാണ് പ്രിയാമണി കയറി വരുന്നത്. നീ ഇവിടെ ഉണ്ടായിരുന്നോ ഇഷിത എന്ന് ചോദിച്ചുകൊണ്ട് പ്രിയാമണി ഭയങ്കര സന്തോഷത്തോടെയായിട്ട് കയറി വരുന്നത്. മാഷേ, ഇതൊരു നല്ല നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തടസ്സങ്ങൾ മാറാനായിട്ട് വിഘ്നേശ്വര പൂജ കഴിഞ്ഞ് വന്നപ്പോൾ മോളെ വീട്ടിൽ കണ്ടു. ഇതൊരു നല്ല കാര്യം തന്നെയാണ്.
എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് കുറിയൊക്കെ തൊട്ട് കൊടുക്കുക. എൻ്റെ ഭഗവാനെ, തടസ്സങ്ങളെല്ലാം വഴിമാറ്റി തരണേ, എൻ്റെ കുഞ്ഞിനൊരു ഒരു കുഞ്ഞുണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേക്കും അമ്മയുടെ തടസ്സമൊക്കെ മാറും. മനസ്സുകൊണ്ട് ഞങ്ങൾ ഒന്നായി കഴിഞ്ഞമ്മേ, ഞാനും മഹേഷും. ഇത് കേട്ട് അവർക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മറ്റൊരു സംഗതിയാണ്. നാളത്തെ എപ്പിസോഡിൽ മനസ്സിനി ഫോൺ ചെയ്യുന്നത് ഈ മാധവ് കേൾക്കുകയാണ് കേട്ടോ. മാധവിനൊരു കാര്യം മനസ്സിലാവുകയാണ്, എന്തോ രഹസ്യം ഈ അമ്മ ഒളിപ്പിക്കുന്നുണ്ട്, ഡോക്ടർ ദേവികയുമായി ബന്ധപ്പെട്ട എന്തോ രഹസ്യം. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സിയോക്കി, thank you.